Hello everyone. ഇനി അങ്ങോട്ട് കുറച്ച് series of episodes, I mean YouTube episodes ഞാൻ പ്ലാൻ ചെയ്യുന്നു, just related with NET English examination. നമുക്കറിയാം, ഈയിടെ നടന്ന ഒരു OMR NET exam അത് ക്യാൻസൽ ചെയ്തിട്ട് ഓഗസ്റ്റിൽ വീണ്ടും അടുത്ത കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റ് നടക്കാൻ പോവാണ്. ഓക്കെ, അതെല്ലാം നിങ്ങൾ പ്രിപ്പയർഡ് ആണ്, നിങ്ങളത് എഴുതാൻ പോവാണ്. ഓൾറെഡി ഡിസംബറിലേക്കുള്ള ഇംഗ്ലീഷ് ക്ലാസ്സസും I mean കോച്ചിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും നിങ്ങൾ പോകുന്നിടത്തൊക്കെ. സോ അതൊരു എന്താണ് 6 month crash കോഴ്സോ അല്ലെങ്കിൽ there are ഇപ്പോൾ 100 day course അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു മിനിമം ഒരു വർഷമെങ്കിലും നമ്മളൊരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു എക്സ്റ്റെൻസീവ് പഠനം നടത്തിയാൽ മാത്രമേ, എന്നും പറഞ്ഞ് നമുക്ക് സമയം കളയാനുമില്ല, അത് അറിയാം. ബട്ട് ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കാർക്കും ഇന്ന ഒരു ഡേറ്റിലേക്കുള്ള എക്സാമിന് വേണ്ടിയിട്ടുള്ള കോഴ്സാണ് ഇത് എന്ന് ഞാൻ പറയുന്നില്ല. ജസ്റ്റ് ഒരു ഡീപ്പ് നോളജ് നമുക്ക് ലിറ്ററേച്ചറിനെ കുറിച്ച് ഉണ്ടാവണം. ഇത് NET syllabus based തന്നെയാണ് ഈ സീരീസ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുവഴി എനിക്കും ഒരു എന്താണ് ഒരു ബ്രഷിംഗ് ആണ്, നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്നും കൂടെ ഓർക്കുക, അല്ലെങ്കിൽ മറ്റുള്ള നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മുടെ കയ്യിലുള്ള ഇൻഫർമേഷൻസ് മറ്റുള്ളവർക്കും കൂടെ കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം ഇതിനുണ്ട്. സോ യെസ്, അപ്പോൾ നമുക്കറിയാം 10 യൂണിറ്റുകളാണ് പേപ്പർ 2-ലുള്ളത്. And the unit 1 is drama. So നമുക്ക് ഒറിജിൻ ഓഫ് ഡ്രാമയിൽ നിന്ന് തന്നെ തുടങ്ങാം. എങ്ങനെയാണ് ഡ്രാമ സ്റ്റാർട്ട് ചെയ്തത്? ഇവിടെ ബ്രിട്ടീഷ് ഡ്രാമ എന്നുള്ളതില്ല, എല്ലാം നമ്മൾ കവറപ്പ് ചെയ്യുന്നുണ്ട്. അതായത് French, Greek, Roman, German, American, എല്ലാ ഡ്രാമയും നമ്മളിവിടെ നോക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാം കവറപ്പ് ചെയ്ത് പോകണമല്ലോ. സോ പേപ്പർ 1 ഇല്ല കേട്ടോ, ഓൺലി പേപ്പർ 2 ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ ചിലപ്പോൾ ഇത് ഒരു എക്സ്റ്റെൻസീവായിട്ടുള്ളൊരു not പ്രിപ്പറേഷൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് എനിക്ക് ചിലപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ I am thinking to one by one ഞാൻ അതിനു വേണ്ടി ശ്രമിക്കും. It will be useful. നിങ്ങൾക്ക് എപ്പോൾ ഈ വീഡിയോസ് വിസിറ്റ് ചെയ്യുന്നവർക്ക് വേണമെങ്കിലും ഒരു എക്സ്റ്റെൻസീവായിട്ടുള്ള നോട്ട്സ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് വരാവുന്നതാണ്. So it's not a crash course, ഒരു ഡേറ്റ് വെച്ചിട്ടുള്ള ഒരു കോഴ്സല്ല, but it's for NET English exam. നിങ്ങൾ പണ്ട് തൊട്ട് കുറേ പേര് എന്നോട് ഇത് ചോദിച്ചിട്ടുണ്ട്. ആക്ച്വലി നെറ്റ് മാത്രമല്ല, സെറ്റോ അല്ലെങ്കിൽ കേട്ടിട്ട് സീറ്റോ എല്ലാം ഒരു കാര്യം തന്നെ, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ബേസ് ആണല്ലോ. സോ ആർക്ക് വേണമെങ്കിലും ഏത് മീൻസ് ആർക്ക് വേണമെങ്കിലും ഉദ്ദേശിച്ചത് ഏത് എക്സാമിന് വേണമെങ്കിലും നിങ്ങൾക്കിത് സെലക്ട് ചെയ്യാവുന്നതാണ്.
യാ, അത് ഒരു ഹെക്റ്റിക്കല്ല, ഇതൊരു as A ചാലഞ്ചായിട്ടാണ് ഞാനത് എടുത്തിട്ടുള്ളത്. കാരണം പല ടൈമിലും ഞാൻ നെറ്റ് കോഴ്സ് അല്ലെങ്കിൽ സെറ്റിൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും എനിക്കത് പല കാരണങ്ങൾ കൊണ്ടും അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് നോക്കുമ്പോൾ അറിയാം. സോ ഇത് ഞാൻ ഒരു ചാലഞ്ചായിട്ടും കൂടി എടുക്കുകയാണ്, because I am now free. I mean, ഞാൻ എവിടെയും ഇപ്പോൾ പഠിപ്പിക്കാൻ പോകുന്നില്ല, സ്കൂളിലോ കോളേജിലോ പഠിപ്പിക്കാൻ പോകുന്നില്ല. I am with my son. So ആ ഒരു ടൈമിൽ ഞാൻ എൻ്റെ സബ്ജക്റ്റിനും കൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ ബുക്കുകൾ, പുതിയ പുതിയ കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളതൊക്കെ അറിയണം അല്ല, എന്താണെന്നുള്ളത് അറിയണം. സോ യെസ്, നമുക്ക് നോക്കാം, നമുക്ക് ഒരുമിച്ച് ട്രൈ ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ ക്രാഷ് കോഴ്സുകളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ, നിങ്ങൾ പഠിക്കൂ. എനിക്കൊരു കാര്യം പറയാനുള്ളത്, നെറ്റിൽ മാത്രം ഒതുങ്ങി നിൽക്കരുത്. ഒരു തെറ്റ് സംഭവിച്ചത് അതാണ്, ഞാനിപ്പോഴത് മനസ്സിലാക്കുന്നു. അതായത് നമ്മുടെ ഒരു വിചാരം കോളേജിൽ കയറി നെറ്റ് പാസ്സായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ JRF കിട്ടുന്നവർക്ക് congrats, you can go ahead. നിങ്ങൾക്ക് ഗൈഡിനെ കിട്ടി, നിങ്ങൾക്ക് ടോപ്പിക്ക് കിട്ടിയാൽ of course you can go. പിന്നെ ട്രഡീഷണലായിട്ടുള്ള ഈ സ്കൂൾ കോളേജ് ടീച്ചിങ് എന്നുള്ളതിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ പല രീതിയിലും ചിന്തിക്കേണ്ടത്. ഓൺലൈൻ യുഗമാണ്, ടെക്നോളജിയാണ്. So you should be well versed with AI tools. Especially ഞാനിപ്പോൾ എടുത്ത് പറയുകയാണ് AI tools. നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. കുറച്ച് മുന്നേ ഞാനൊരു ഫ്യൂച്ചർ ജോബ്സിനെ പറ്റിയൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൻ്റെ കാര്യങ്ങളൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന ഡേറ്റാ സയൻസ് അല്ലെങ്കിൽ ഗെയിം, ഇതുപോലെയുള്ള കാര്യങ്ങൾ, റോബോട്ടിക്സ്, ഇതുപോലെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടുള്ള ജോലികളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഇംഗ്ലീഷ് എടുത്തവർക്ക് ലിറ്ററേച്ചറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. You can go for content writing, you can go for translator ജോബിലേക്ക് പോവാം. ഇനി അത് മാത്രമല്ല, ഓൺലൈനായിട്ട് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് കോച്ചിങ് ക്ലാസ്സസ്, എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് it's also A business. അത് അല്ല എന്ന് നിങ്ങളൊരിക്കലും പറയില്ലല്ലോ. യാ, അപ്പോൾ yeah, you can go for that. Tuition classes തുടങ്ങാം, കോച്ചിങ് സെൻറ്റർ തുടങ്ങാം, അല്ലെങ്കിൽ യാ there are നിങ്ങൾക്ക് സ്വന്തമായിട്ട് വെബ്സൈറ്റോ, അപ്പം മറ്റുള്ള ലെവലിലേക്ക് നമ്മൾ out of the box think ചെയ്യേണ്ടതായിട്ട് വരും. വെബ്സൈറ്റ് തുടങ്ങുക, ബ്ലോഗ് തുടങ്ങുക.
ഓക്കെ, ഇത് ചില ഗം ഇതിലെ കാക്കയുടെ സൗണ്ട് കേൾക്കുന്ന പോലെ ഉണ്ടല്ലേ? യാ, ഓക്കെ, അത് പോട്ടെ. ശരി. സോ യാ, ഇതൊരു Promo അല്ലെങ്കിൽ ഒരു ട്രെയിലർ എന്ന പോലെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കറിയില്ല, I mean, I want to do this, I want to do this. Okay, so ഇതാണ് എൻ്റെ ഒറിജിനൽ ഞാൻ ചെയ്ത ഒരു ടെംപ്ലേറ്റ്, ഫസ്റ്റ് ടെംപ്ലേറ്റ് ആണിത്, origin of drama. NET English എന്ന് മാത്രമേ ഞാൻ എഴുതിയിട്ടുള്ളൂ, but it's for every competitive exam. Okay, so yeah, ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മൾ എല്ലാ ഓപ്പർച്യൂണിറ്റീസും നോക്കുക, എല്ലാം ട്രൈ ചെയ്യുക, പഠിക്കുക. Yeah, happy learning. Bye.